അറുപത്തൊമ്പതാമത് ഫിലിംഫെയർ സൗത്ത് അവാർഡ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഹൈദരാബാദിലെ ജെ ആർ സി കൺവെൻഷൻ സെന്ററിൽ വെച്ച് നടന്നു. ദക്ഷിണ സിനിമകൾ ദേശീയവേദിയിൽ പ്രാധാന്യം നേടിയതോടെ അവാർഡ് ലഭിച്ചവർ പ്രാദേശിക താരങ്ങൾ മാത്രമല്ല, പാൻ ഇന്ത്യൻ താരങ്ങളായിരുന്നു. ഗായത്രി, സാനിയ അയ്യപ്പൻ, aparna ബാലമുരളി എന്നിവരുടെ പ്രകടനങ്ങൾ ഉണ്ടായിരുന്നു. മലയാള സിനിമയ്ക്ക് നിരവധി പുരസ്കാരങ്ങൾ ലഭിച്ച വർഷവും കൂടിയായിരുന്നു ഇത്. ഈ ഫിലിം ഫെയർ അവാർഡ് ദാന ചടങ്ങിൽ അതീവ ഗ്ലാമറസായി പ്രത്യക്ഷപ്പെട്ടത് keerthysuresh ആയിരുന്നു. ദസ്ര എന്ന തെലുങ്ക് ചിത്രത്തിലെ അഭിനയത്തിന് മികച്ച നടിക്കുള്ള പുരസ്കാരം keerthysureshനായിരുന്നു. ഇതുവരെ കാണാത്ത സ്റ്റൈലിഷ് ലുക്കിലാണ് കീർത്തിയുടെ വരവ്. കീർത്തിയുടെ മാറ്റങ്ങളെയാണ് സൗത്ത് ഇന്ത്യ മീഡിയ ഇന്ന് ഉറ്റുനോക്കുന്നത്. ഈ പുരസ്കാരദാന ചടങ്ങിൽ മമ്മൂട്ടി, വിക്രം, നാനി, ജഗദീഷ്, ജൂഡ് ആന്റണി ജോസഫ്, സിദ്ധാർത്ഥ്, ജോജു ജോർജ്, നിമിഷ സജയൻ, ജ്യോതിക, ഐശ്വര്യ രാജേഷ് എന്നിവർ പങ്കെടുത്തു. നൻപകൽ നേരത്ത് മയക്കം എന്ന ചിത്രത്തിലൂടെ മമ്മൂട്ടി മലയാള ചിത്രത്തിലെ മികച്ച നടനുള്ള അവാർഡ് ഏറ്റുവാങ്ങി. മികച്ച നടിയായി വിൻസി അലോഷ്യസിനും മികച്ച ചിത്രത്തിനും സംവിധായകനുമുള്ള അവാർഡ് രണ്ടായിരത്തി പതിനെട്ട് എന്ന ചിത്രത്തിലൂടെ ജൂഡ് ആന്റണി ജോസഫ് കരസ്ഥമാക്കി. മികച്ച ക്രിട്ടിക് ചിത്രം ജിയോ ബേബിയുടെ കാതൽ the core നേടിയപ്പോൾ മികച്ച നടിക്കുള്ള ക്രിട്ടിക് അവാർഡ് ജ്യോതികയും സ്വന്തമാക്കി. ഇരട്ട എന്ന ചിത്രത്തിലെ അഭിനയത്തിന് ജോജു ജോർജിന് മികച്ച നടൻ ക്രിട്ടിക് അവാർഡ് ലഭിച്ചു. മികച്ച സഹനടനായി ജഗദീഷും മികച്ച സഹനടിയായി പൂർണിമ ഇന്ദ്രജിത്തും തെരഞ്ഞെടുക്കപ്പെട്ടു.
പുതിയ വാർത്തകൾ അറിയാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.